നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രേവതിക്കുട്ടി അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗ്രേസമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ഗ്രേസമ്മ വന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, എപ്പം നോക്കിയാലും നിനക്ക് ഈ അടുക്കള കിടന്ന് പണിയാനോ സമയമുള്ളൂ രേവതിക്കുട്ടി. നിനക്കൊരു ഇത്തിരി സമയം എന്തായാലും റെസ്റ്റ് എടുത്താൽ പോരേന്ന് ചോദിക്കുക. അത് കേട്ടപ്പം രേവതിക്കുട്ടി പറഞ്ഞു, അത് പിന്നെ ഞാൻ ഈ ജോലികളൊക്കെ അതെ ഇത്ര ഇങ്ങനെ ഓടി നടന്ന് ജോലികൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അറിയാലോ, കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണം. എൻ്റെ കൂടെ വന്നിരുന്ന് കുറച്ച് നേരം TV ഒന്ന് കണ്ടുകൊണ്ടിരുന്നോർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം രേവതിക്കുട്ടിക്ക് അവിടെ നല്ല സന്തോഷമാണ്. കാരണം രേവതിക്കുട്ടിയെ മാമച്ചനാണെങ്കിലും ഗ്രേസമ്മയാണെങ്കിലും സ്വന്തം മോളെ പോലെ തന്നെ സ്നേഹിക്കുന്നത്. ഒരു വേലക്കാരിയുടെ നല്ല പെരുമാറ്റം കാര്യങ്ങളൊന്നും അല്ല, അവൾക്ക് അവരുടേതായ എല്ലാ ഫ്രീഡം അവൾ കൊടുത്തിട്ടുണ്ട്. സൗകര്യമുള്ള മുറിയും കാര്യങ്ങളും നല്ല ഫുഡ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അവൾക്കവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടിയോട് ഒരു കാര്യം ചെയ്യാം, നീ അവിടെ തീർത്തിട്ട് അങ്ങോട്ടേക്ക് വാ, കുറച്ചു നേരം വന്നിരുന്ന് TV ഒക്കെ കാണാൻ പറയണം. പിന്നീട് ഗ്രേസമ്മ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രേവതിക്കുട്ടി എന്ത് ചെയ്യണം, അവിടുത്തെ ജോലികളൊക്കെ ഇങ്ങനെ തീർത്തിട്ട് വേസ്റ്റ് കൊണ്ട് പുറത്ത് വെക്കാനായിട്ട് അങ്ങോട്ട് പോകുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. മാമച്ചൻ അവിടെ നിന്ന് സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുക. അപ്പം ഗ്രേസമ്മ ഇടയ്ക്ക് വഴക്ക് പറയായിരുന്നു മാമച്ചന് സിഗരറ്റ് വലിക്കുന്ന കാണുമ്പോൾ. മാമച്ചന് കുറെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള അതുകൊണ്ട് ഇത് വലിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട്. ഇത് രേവതിക്കുട്ടി കണ്ടു. രേവതിക്കുട്ടിക്ക് പെട്ടെന്ന് മനസ്സിലായി, പോയി പാത്തും പതുങ്ങിയും നിന്ന് ആരും കാണാതെ വലിക്കുന്ന കാര്യം. വലിച്ചിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളും ശ്വാസമുള്ളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിക്കില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന. പിന്നീട് രേവതിക്കുട്ടി നേരെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ ആന്റി ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്താ ഇങ്ങോട്ടേക്ക് വാ, ഒരു കാര്യം കാണിച്ചു തരാന്ന് പറയണ. പിന്നീട് ആ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ഇങ്ങോട്ട് വാ, ഇതെങ്ങ് നോക്കാൻ പറയണ. നോക്കി കഴിഞ്ഞപ്പത്തേനും അവിടെ മാമച്ചി ഇന്ന് സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രേവതിക്കുട്ടി നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുവാണ്. ആ സമയത്ത് ഗ്രേസം പറഞ്ഞു, ഓഹോ അപ്പൊ എന്നെ കാണാതെ മാമച്ചാൻ ഇവിടെ വന്നിട്ട് നൈസായിട്ടൊന്ന് വലിച്ചോണ്ടിരിക്കല്ലേ, കാണിച്ചു തരാന്ന് പറയണം. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, അയ്യോ എടി അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയം ഗ്രേസം പറഞ്ഞു, എന്നാലും ഇത് വേണ്ടിയിരുന്നില്ല, എത്ര വട്ടം പറഞ്ഞു മാമച്ചാനോട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ എന്താ തലയിലേക്ക് കേറില്ല എന്നൊക്കെ ചോദിക്കുവാണ്. ഇപ്പം രേവതിക്കുട്ടി പറഞ്ഞില്ലായിരുന്നു ഞാനിത് കാണുമായിരുന്നെന്ന് ചോദിക്കും. ഓഹോ അപ്പൊ അവളാണിത് പറഞ്ഞിരിക്കുന്നല്ലേ. പിന്നീട് മാമച്ചനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ട് വാ, ആഹാരം കഴിക്കാനായിട്ട് വാ, വാക്യം പിന്നെ തരാന്ന് പറയണം. അങ്ങനെ മാമച്ചൻ എന്ത് ചെയ്യണം, സിഗരറ്റൊക്കെ അവിടെ കളഞ്ഞിട്ട് ഡൈനിങ് ഹാളിലേക്ക് പോയി. പിന്നീട് രേവതിക്കുട്ടി പ്ലേറ്റൊക്കെ നിരത്തി വെച്ച് ആഹാരം വിളമ്പി വെക്കുവാണ്. ഈ സമയത്ത് രേവതിക്കുട്ടിയെ മാമച്ചനൊന്ന് നോക്കി. പിന്നീട് നീയാണല്ലേ ഞാൻ സിഗരറ്റ് വലിക്കുന്ന കാര്യം പറഞ്ഞു കൊടുത്തേ ഗ്രേസമ്മയോട്, നീയാണല്ലേ പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആ കൈ അങ്ങോട്ട് കോങ്ങുവാണ്. ആ സമയത്ത് രേവതിക്കുട്ടി ഓടി ഗ്രേസമ്മയുടെ പുറകെ പോയി ഒളിച്ചു നിന്നു. ഈ സമയത്ത് മാമച്ചൻ പറഞ്ഞു, നിന്നെ ഞാൻ ഇവിടുന്ന് പിരിച്ചു വിട്ടിരിക്കുന്നു പറയാണ്. അത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, പിന്നെ പിന്നെ പിരിച്ചു വിടും പോലും, പിരിച്ചു വിടില്ലെന്ന് എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗ്രേസമ്മ പറഞ്ഞു, അതെ ഇതെന്റെ മോളാ, ഇവളെ ഞാൻ ഒരിടത്തേക്കും വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. മാമച്ചനും അറിയാം രേവതിക്കുട്ടി അത്രയ്ക്ക് സ്നേഹമാണ് ഗ്രേസമ്മയ്ക്കുന്നത്. അതുപോലെ തന്നെ മാമച്ചനും അത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് രേവതിക്കുട്ടി അവരുടെ എല്ലാം പെറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രേവതിക്കുട്ടിയോട് അവർക്കൊരു പ്രത്യേക താല്പര്യവും സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് രേവതിക്കുട്ടിക്കും അവരോടുമുള്ളത്. കാരണം മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അനിയിലില്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടൊന്നും അവർക്കിപ്പോൾ തോന്നില്ല. കാരണം രേവതിക്കുട്ടി ഉണ്ടല്ലോ, അതിന് മാത്രം പ്രായമായിട്ടില്ല അവൾക്ക്. പിന്നീട് മാമച്ചൻ പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എപ്പോഴേലും എനിക്കൊരു സമയം കിട്ടുമെന്ന് പറയണം. രേവതിക്കുട്ടി ഇങ്ങനെ മറിഞ്ഞെന്ന് ഗ്രേസമ്മയ്ക്ക് മറിഞ്ഞെന്ന് നോക്കുവാണ്. ആ സമയം ഗ്രേസമ്മ പറഞ്ഞു, മാമച്ചായ ഇവിടെ തെറ്റ് ചെയ്തേക്കുന്ന ആരാ? രേവതിക്കുട്ടിയാണോ? മാമച്ചാനല്ലേ? എത്ര വട്ടം പറഞ്ഞിരിക്കുന്നു സേർട്ട് വലിക്കരുതെന്ന്, പറഞ്ഞ തലയിലേക്ക് കയറത്തില്ലേ എന്നൊക്കെ ചോദിക്കുക. നൂറുകൂട്ടം അസുഖമുണ്ട് എന്നിട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം. മാമച്ചനൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ആഹാരം കഴിക്കുകയാണ്. ഈ സമയത്ത് അലീന അടുക്കളയിൽ കയറി രാവിലെ ജോലികൾ തുടങ്ങി. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് എല്ലാ സാധനങ്ങളും ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കണം. ഇന്ന് വരെ ഇത്രയും തയ്യാറാക്കിയിട്ടില്ല. കാരണം അവിടെ ഓർഫനേജിലാണെങ്കിൽ അത്ര കൂട്ടം കറികളും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. എന്തേലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കുന്നത്. അത് രേവതിക്കുട്ടിയാണ് കൂടുതലായിട്ട് വെച്ച് വിളമ്പാനൊക്കെ നിൽക്കുന്നത്. പക്ഷെ എന്നാലും എല്ലാ കാര്യങ്ങളും ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ അലീനയെ ബ്രജിത്തോമി പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിടത്തും ഇതുവരെയായിട്ടും ജോലിക്ക് നിന്നിട്ടില്ലെങ്കിലും അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയാം. അങ്ങനെ അലീന രാവിലെ അടുക്കള കയറി ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. എല്ലാം ഉണ്ടാക്കി, അപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി ഡൈനിങ് ടേബിളെ കൊണ്ടേ വെച്ചു. പിന്നീട് വന്നിട്ട് ചോറും കറികളൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പൊ പുളിശ്ശേരി അങ്ങനെ കുറെ കൂട്ടം കറികളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ചായയൊക്കെ ഉണ്ടാക്കി ഫ്ലാസ്കിൽ കൊണ്ടേ വെക്കുവാണ്. പാകത്തിന് കടുപ്പ് എല്ലാ കാര്യങ്ങളും രേവതിക്കുട്ടി അലീനയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ചായയൊക്കെ കൊണ്ട് ഫ്ലാസ്കിനകത്ത് വെച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് കൃഷ്ണജ വന്നേ. കൃഷ്ണജ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വരുവാണ്. അപ്പൊ സ്കൂളിൽ പോകണമല്ലോ. ആ കൃഷ്ണജയ്ക്ക് ആദ്യം എടുത്തു കൊടുത്തു. പിന്നീട് ബാലേന്ദ്രനൊക്കെ വന്നു. ആ സമയത്ത് ഇച്ചിരി തിരക്കിട്ട പണിയിലായിരുന്നു വൈജയന്തി. വൈജയന്തി വന്നേയില്ല ആഹാരം കഴിക്കാനായിട്ട്, അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ബാലേന്ദ്രനൊക്കെ കഴിക്കാനായിട്ട് എടുത്തു കൊടുക്കുക. ബാലേന്ദ്രൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രുചിയുണ്ട്, കൊള്ളാലോ നീ ആളെ കൊള്ളാലോ, നല്ല രുചിയുണ്ടല്ലോ കറികളൊക്കെ എന്നൊക്കെ ബാലേന്ദ്രൻ പുകഴ്ത്തുകയും ചെയ്തു. ഈ സമയം കൃഷ്ണജ പറഞ്ഞു, ആ അത് ശരിയാച്ചാ, നല്ല രുചിയുണ്ട്, ഞാനും കഴിച്ചപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു പറയണം. പക്ഷെ ബബിതയുടെ ഒക്കെ മുഖം ഇങ്ങനെ ഇരിക്കുക. അല്ലെങ്കിലും ബബിത ഈ പറയുന്ന രോഹിത്താണെങ്കിലും ഈ വൈജയന്തിയുടെ ഏകദേശം സ്വഭാവമാണ്. ഏറ്റവും കൂടുതൽ ബബിതയ്ക്കാണ് അത് കിട്ടിയിരിക്കുന്നത്. ബബിത അതുകൊണ്ട് ഒന്നിനും പോയില്ല. ഓ ഇതൊക്കെ എന്തെന്നുള്ള മട്ടില് അങ്ങോട്ട് കഴിച്ചിട്ട് കൈ കഴുകി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അവരൊക്കെ കഴിച്ചു കഴിഞ്ഞ് പോയതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് എന്നാ വൈജയന്തി വരുന്നേ. വൈജയന്തി കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീന എന്ത് ചെയ്യുവാണ്, കഴിക്കാനുള്ള ആഹാരമൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുവാണ്. അങ്ങനെ വൈജയന്തി എടുത്ത് കഴിച്ചു. അപ്പം മുട്ടക്കറി ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഈ സമയത്ത് അലീനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. താനുണ്ടാക്കിയത് തൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഈ സമയം അലീന പറഞ്ഞു, അതെ എനിക്ക് അധികം കറികളൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും എനിക്കറിയാവുന്ന പോലെ ഞാൻ തയ്യാറാക്കിയതാ. ഇഷ്ടപ്പെട്ടില്ലേ പറയണം, എന്തൊക്കെ ചേരുവകൾ കൂട്ടണം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ചെയ്തു തരാം. പക്ഷെ എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വൈജയന്തി ആലോചിച്ചു, ഇവൾക്ക് ഇത്ര നന്നായിട്ട് കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ? കുഞ്ഞുമോളുണ്ടാക്കുന്നതിൻ്റെ ഇരട്ടി ഭേദമായിട്ട് ഇവള് കറികളൊക്കെ ഉണ്ടാക്കണേ, ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സമയം വൈജയന്തി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, കൊള്ളാം, ഇനിയിപ്പോൾ കൂട്ടാനും കുറയ്ക്കാനൊന്നും പോണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് സന്തോഷമായി. എന്തായാലും തൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടല്ലോ, താൻ ഉണ്ടാക്കിയ ആ വിഭവം ഇഷ്ടപ്പെട്ടല്ലോ, ആ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് അലീന എന്ത് ചെയ്യാണ്, അകത്തേക്ക് മുത്തശ്ശിക്ക് ആഹാരമായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ മുത്തശ്ശിക്ക് അപ്പം മുട്ടക്കറിയൊക്കെ ആയിട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ വാരി കൊടുക്കുവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ആഹാ കൊള്ളാലോ, നീ ആള് കൊള്ളാലടി പെണ്ണെ, അപ്പം തൂത്തുടയ്ക്കാൻ മാത്രമല്ല ചോറും കറിയും കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ അറിയാല്ലേ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല, അത്യാവശ്യത്തിന്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അതെ മുത്തശ്ശിയുടെ മോളും ഇങ്ങനെ തന്നെ പറഞ്ഞ്, ആ ഒരു വൈദ്യം കറി കൊള്ളാന്ന് പറഞ്ഞു. ഹോ എൻ്റെ പൊന്നെ, അന്നെങ്കിൽ ഇന്ന് മിക്കവാറും എന്തേലുമൊക്കെ സംഭവിക്കുമെന്ന് പറയണം. കാരണം അവളുടെ സ്വഭാവം വെച്ച് അവൾ അങ്ങനെയൊന്നും പറയാൻ വഴിയുള്ളതല്ല, പിന്നെ എന്തോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അല്ല എനിക്ക് സന്തോഷമായി. അല്ല മോളെ, നീ ഇതൊക്കെ എവിടുന്നേലും പഠിച്ചിട്ടാണോന്ന് ചോദിക്കും. എവിടുന്ന്? അങ്ങനെയൊന്നും പഠിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണ. എന്തായാലും നിനക്ക് നല്ല കൈപ്പുണ്യമുണ്ട് കേട്ടോ, നീ ഇവിടെ നീ കഴിവ് തെളിയിച്ചിരിക്കുക, നീ ഒരു സർവ്വകലാ വല്ലഭ തന്നെയാന്ന് പറയണം. എനിക്ക് തോന്നുന്നു നീയേ ഏതൊരു വലിയ കുടുംബത്തിൽ ജനിച്ച കുട്ടിയാന്ന് തോന്നേ. പിന്നെ നിന്നെ പഠിപ്പിച്ച് വളർത്തിയത് ആ ബ്രിജിത്ത മമ്മിയാന്നല്ലേ പറഞ്ഞേ, അപ്പൊ ആ മമ്മിയുടേതായ എല്ലാ ഗുണഗണങ്ങളും നിനക്കുണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അലീനയ്ക്ക് സന്തോഷമായി. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, വൈജി ഉണ്ടല്ലോ അങ്ങനെ ആഹാരമൊന്നും കയറി ഉണ്ടാക്കില്ല, പക്ഷെ ഉണ്ടാക്കിയാൽ അവൾക്കും കൈപ്പുണ്യമൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അലീന മനസ്സിലോർത്തു, തൻ്റെ അമ്മയല്ലേ അത്, ആ അമ്മയുടെ കൈപ്പുണ്യമായിരിക്കും ചിലപ്പോൾ തനിക്കും കിട്ടിയിട്ടുണ്ടായിരിക്കുക എന്ന് മനസ്സിലോർക്കുകയാണ്. പിന്നീട് പറഞ്ഞതേ, ഞാനിപ്പോൾ ചെന്ന് അവർക്കൊക്കെ വളരെ കൊണ്ടാനുള്ള ലഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ട് വരാം മുത്തശ്ശി, എന്നിട്ട് മുത്തശ്ശിയുടെ ബാക്കി കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞ് അലീന അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അലീന എന്നിട്ട് അവർക്ക് കൊണ്ടാനുള്ള ലഞ്ചൊക്കെ എടുത്ത് വെക്കുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വൈജയന്തി വരുന്നേ. വൈജയന്തി വന്നപ്പോൾ കൃഷ്ണജ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണജയോട് ചോദിച്ചു, നീ ലഞ്ച് എടുത്തോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാണ്. പിന്നെ നീ എന്നെ എടുക്കുക. പിന്നീട് അലീനയെ വിളിക്കുകയാണ്. എടി ഇവിടെ വരാനും പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും അലീന അങ്ങോട്ട് ഓടി വന്നു. അലീനയുടെ കയ്യിലെ കൃഷ്ണജയ്ക്കുള്ള ലഞ്ചും ഉണ്ടായിരുന്നു. വൈജയന്തി പോലും ഞെട്ടിപ്പോയി. കാരണം പറഞ്ഞില്ല അവളോട് ലഞ്ച് എടുത്ത് വെക്കാൻ, പക്ഷെ അവൾ അതൊക്കെ കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നു. പിന്നീട് കൃഷ്ണജയുടെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ മോളെ ലഞ്ച് ഇന്നാന്ന് പറയണം. പിന്നീട് വൈജയന്തി ചോദിച്ചു, അല്ല എന്താ എന്നെ വിളിച്ചേന്ന് ചോദിക്കുക. ആ അവൾക്ക് ലഞ്ച് കൊടുത്തു വിടാൻ വിളിച്ചാന്ന് പറയണ. ആ അതൊക്കെ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
രോഹിതിനും ഭവിതയ്ക്കും എല്ലാം കൊണ്ടാനുള്ള ലഞ്ചൊക്കെ എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. കുഞ്ഞുമോളോടാണ് ഇവിടെ കിടന്ന് 10 പ്രാവശ്യം പറയണം ലഞ്ച് എടുത്ത് വെക്കുക, അത് ചെയ്യേ ഇത് ചെയ്യുന്നൊക്കെ. പക്ഷെ അലീനയുടെ അടുത്ത് ഒന്നും പറയേണ്ട കാര്യമില്ല, എല്ലാം കൃത്യമായിട്ട് അലീന ചെയ്യുന്നുണ്ട്. എന്തോ ഒരു ചെറിയ സംതൃപ്തിയൊക്കെ വൈജയന്തിയുടെ മനസ്സിൽ തോന്നുവാണ്. പക്ഷെ അങ്ങനെ അങ്ങ് അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സ്വഭാവമല്ല വൈജയന്തിക്ക്. ഒരുപക്ഷെ വൈജയന്തി അങ്ങനെ അംഗീകരിക്കാതെ ഇരിക്കണമെങ്കിൽ വൈജയന്തിക്ക് ചെറുപ്പത്തിലുണ്ടായ ഒരു അനുഭവമായിരിക്കും. ഒരിക്കലും വൈജയന്തി ആഗ്രഹിക്കാത്തുണ്ടായതൊരു കുഞ്ഞാണല്ലോ അലീന. അപ്പൊ അതിന്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കണം വൈജയന്തി ഇങ്ങനെ ആയിപ്പോയത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.